എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ശത്രു സംഹാരം സ്വന്തമായിട്ട് ചെയ്യാൻ തന്നെ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. എന്താ കാരണം വെച്ചാൽ, ഏതൊരു അവസ്ഥയിലും നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാർ മൂട്ടീന്ന് കുത്തി നമ്മളെ പാരവയ്ക്കും. അത് ഈ നാടിന്റെ പ്രത്യേകതയും പല വലിയ ബിസിനസ്സുകാർ വരെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ മാത്രമായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു ഉപകാരം ഇല്ലെങ്കിലും നാട്ടുകാർക്ക് ഗുണമുള്ളതായിക്കോട്ടെ, നമുക്ക് ഗുണമുള്ളതായിക്കോട്ടെ, ഒരാളൊരു സാധനം തുടങ്ങാൻ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും പാരവയ്ക്കും അത്രേ. അത് ഭയങ്കര ഒരു സംഭവം എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ വെറുതെ സൗജന്യമായിട്ട് കിട്ടുന്ന ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ വരെ പാരവെച്ച് മുടക്കുകയും ചെയ്യുക. അപ്പൊ അത് നമ്മളെ ഈ നാടിന്റെ ഒരു പ്രത്യേകത എന്നാ പറയണത്. പക്ഷേ അതിലൊക്കെ നമ്മളുണ്ടല്ലോ. കാരണം വെച്ചാൽ ഇപ്പൊ നാടിന്റെ പ്രത്യേകതയിൽ പെട്ടാണല്ലോ നമ്മളും. അപ്പൊ നമ്മുടെ കാര്യങ്ങൾക്ക് ഇത് ബാധിക്കും. കാരണം നമ്മളും ഈ നാട്ടിൽ ജീവിക്കുന്നതുകൊണ്ട് നമ്മളെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടും ജനങ്ങളുടെ ശത്രു പ്രാർത്ഥനാ പ്രശ്നം ഉണ്ടായിരിക്കും. പ്രാർത്ഥനയൊന്നും അല്ലെങ്കിലും ശത്രു സ്വമേധയാൽ തന്നെ നമുക്കെതിരെ കൂടെ നിന്നുകൊണ്ട് തന്നെ നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടായിരിക്കും. അത് നമ്മളറിയില്ല എന്നുള്ളത് മാത്രമാണ്. നമ്മളെല്ലാം പൊളിഞ്ഞ് പാളീസാവണ നേരത്താണ് ഉണ്ടായിരുന്നവരൊക്കെ എങ്ങനെയായിരുന്നു എന്ന് തിരിച്ചറിയാം. അപ്പോഴേക്കും നമ്മൾ മുച്ചൂടായിട്ടുണ്ടാവും. അപ്പൊ എന്താന്ന് വെച്ചാൽ, ആഴ്ചയിലൊരു ദിവസം വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്, ശത്രു സംഹാര ഹസ്ത്ര പ്രയോഗം എന്നാണ് പറയുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങേയറ്റം എഫക്റ്റാണ്. പക്ഷേ ഇതൊരു ദിവസം ചെയ്തിട്ട് അവിടെ വീട്ടിലിരിക്കരുത്. അപ്പൊ എന്താന്ന് വെച്ചാൽ, നമ്മൾ ദൈവങ്ങളൊക്കെ കണ്ടില്ലേ, എന്തിനാണ് ഈ ദൈവങ്ങളെ കയ്യിലൊക്കെ ആയുധം? 16 തൃക്കൈയിൽ 18 ആയുധവും കയ്യിൽ പിടിച്ചിരിക്കുന്ന ദൈവങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടംപോലെ കൈകൾ, അതിലൊക്കെ നമ്മളെ നാട്ടിലെ തോക്ക് മാത്രം അല്ലെങ്കിൽ മിഷൻ കണ്ണില്ലാന്നുള്ളൂ. പക്ഷെ ബാക്കി എല്ലാ സാധനമുണ്ട്. കാരണം വെച്ചാൽ വമ്പും വില്ലും അതുപോലെ ശൂലങ്ങളും ഇതൊക്കെ ശത്രു സംഹാരത്തിനാണ്. ശത്രു സംഹാരം എന്ന് വെച്ചാൽ വന്യജീവികളിൽ നിന്നുള്ള സംരക്ഷണം, അതുപോലെ തന്നെ ശത്രുക്കളുടെ സംരക്ഷണം. ഓരോ ശത്രുവിനും ഓരോ തരം പവറാണ്, എല്ലാവർക്കും ഒരു പവറല്ല. നമ്മൾ മസിൽ പവർ ഉള്ളവന് ചിലപ്പോൾ ബുദ്ധി ഉണ്ടാവില്ല, ബുദ്ധി കൊണ്ട് കളിക്കുന്നവന് മസിലും ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ പല പല തരത്തിലുള്ള നമ്മുടെ ജീവിതത്തെ തന്നെ തകർക്കുന്ന അമൂല്യമായിട്ടുള്ള കുറെ കഴിവുകൾ ഓരോ വ്യക്തികൾക്കും ഉണ്ടായിരിക്കും. അവരത് നമ്മളെ പ്രയോഗിക്കുക, നമ്മുടെ ബിസിനസ്സിനായിരിക്കും, ചിലപ്പോൾ ജോലിപരമായിട്ടും നമ്മുടെ മാനത്തിനായിരിക്കും, നമ്മുടെ കുടുംബ ഐക്യത്തിനായിരിക്കും. അവർ നമ്മളെ പാര വെച്ചുകൊണ്ടിരിക്കുന്ന പല പല കാര്യങ്ങളുണ്ടായിരിക്കും. ആ ഒരു സംഭവത്തെ നമ്മൾ നേരിടേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്നത്. അത് അതിനനുസരിച്ച് ഇറങ്ങിയില്ലെങ്കിൽ നമ്മുടെ കുടുംബം തകരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എങ്ങനെ ആണ്, ഏതാണ്, ഏത് ശത്രുവാണ്, എങ്ങനെ ഇത് പ്രയോഗിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയൂല. കാരണം ആദ്യമൊക്കെ നമ്മൾ ചിരിച്ചും കളിച്ചും പോവും, പിന്നീട് പിന്നീട് നമ്മൾ പൊളിഞ്ഞ് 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 ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് തോന്നുന്ന ഒരു സാഹചര്യം വന്നാൽ നമ്മളെന്താണ് ഈ ശത്രു സംഹാര ഹസ്ത്രപ്രയോഗം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രിയയാണിത്. നമ്മൾ സ്വന്തമായിട്ട് ചെയ്താൽ മതി. ഇതിന് പിന്നൊരു കാര്യമുണ്ട്. ശത്രു സംഹാരം എന്ന് പറഞ്ഞത് നമ്മളൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ ഇത് നമ്മൾ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും. കാരണം ഇന്ന് ശത്രുക്കൾ പിന്നിൽ ഇങ്ങനെ ഒരാളല്ലെങ്കിൽ ഒരാളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് ഓരോ തരത്തിലും കെണി വെച്ചുകൊണ്ടിരിക്കും. ഇവരൊന്നും അമ്പലത്തിൽ പോയി കൂടോത്രം ചെയ്തിട്ടാവില്ല. പക്ഷെ അവരെ മാനസികപരമായിട്ടും അവരെ കർമ്മപരമായിട്ടും അവരെ ബുദ്ധിപരമായിട്ടും നമ്മൾക്കെതിരായിട്ട് ഓരോന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ വരുമ്പോൾ നമ്മളെന്താണ് ഈ ഹസ്ത്രം എന്ന് പറഞ്ഞാൽ അമ്പാണ്. അമ്പ് ഇത് കണ്ടില്ലേ, ഇത് അമ്പ്. ഇത് ഞാൻ താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയ കേട്ടോ. ഇത് ഞാനൊരു ഈർക്കിലുകൊണ്ട് നിങ്ങൾക്ക് സംഭവം കാണാൻ വേണ്ടി ഉണ്ടാക്കിയാണ്. ഇതാണ് ഹസ്ത്രം. ഇത് തന്നെയാണ് എല്ലാ ദൈവങ്ങളും ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. രാമൻ പിടിച്ചിരിക്കുന്നതും സീത പിടിച്ചിരിക്കുന്നതും ഈ ലോകത്തുള്ള ദൈവങ്ങളെ കയ്യിലൊക്കെ അമ്പാണ്. എന്താന്ന് വെച്ചാൽ ഈ അമ്പിട്ട തീരുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഹസ്ത്രപ്രയോഗം എന്നുള്ളതാണ്.
ഓം സഹസ്രാര ഹും ഫൾ സ്വാഹ. ഓം സഹസ്രാര ഹും ഫൾ സ്വാഹ.
ഇതാണ് ഈ മന്ത്രം. ഈ മന്ത്രം നമ്മൾ ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. നമ്മൾ ദിവസം ദിവസം അമ്പിട്ട് കളിക്കൊന്നും വേണ്ട. അപ്പൊ എന്താ വേണ്ടി വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ നല്ല കുളിച്ച് ശുദ്ധമായിട്ടൊക്കെ ഇരിക്കുക. ഇത് പച്ചീർക്കിലുകൊണ്ട് ഉണ്ടാക്കണം. പച്ചീർക്കിലുകൊണ്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാക്കുകയും ചെയ്യുക. ഇതുകൊണ്ട് അത് ഒരു പ്രാവശ്യത്തേക്ക് ഒരു അമ്പ വേണ്ടത്, അല്ലെ ഒരു ഹസ്ത്രം വില്ലാണ് വേണ്ടത്. അപ്പോൾ വില്ലും അമ്പും വില്ല വേണ്ടത്. അപ്പൊ ഇതെന്ത് വേണമെന്ന് വെച്ചാൽ ഈ ഈശ്വരന്മാര്, യോഗി ഗുരുക്കന്മാര്, ഗണപതി, ഋഷീശ്വരന്മാര്, യോഗീശ്വരന്മാര്, ഗുരുപരമ്പരകള്, അതുപോലെ മന്ത്രയന്ത്ര ഔഷധ പരമായിട്ടുള്ള ഗുരുശാസ്ത്രത്തിൻ്റെതായിട്ടുള്ള ഗുരുക്കന്മാര്, ധർമ്മദേവതകളൊക്കെ നന്നായി ഒരൊറ്റ കണ്ണടച്ചിൽ നിന്നാണ് പ്രാർത്ഥിക്കുക. ഒറ്റ തൊണ്ടാണ് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് എന്തുവാണെന്ന് വെച്ചാൽ നമ്മൾ നന്നായി
ഓം സഹസ്രാര ഹും ഫൾ സ്വാഹ. ഓം സഹസ്രാര ഹും ഫൾ സ്വാഹ.
1000 തവണ ജപിക്കുക. എന്നിട്ട് എന്നിലും എൻ്റെ കുടുംബപരമായിട്ടുള്ള എല്ലാ ശത്രുക്കളും ഒഴിഞ്ഞു പോണേ, ദുരിതങ്ങളും ഒഴിഞ്ഞു പോണേ എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ടാണ് നമ്മൾ ഈ അമ്പെടുത്തത്. ഈ അമ്പെടുത്തതിന് ശേഷം നമ്മൾ അമ്പ് ഒരാളെ ഇങ്ങനെ വിടുന്നു വേണ്ട. എന്താ വെച്ചാൽ കണ്ടില്ലേ, എല്ലാ ഹസ്ത്രങ്ങളെയും നമ്മൾ മേലോട്ട് വിട്ടാൽ മതി. കാരണം വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ഈ രാമന്റെയും ഇവരൊക്കെ സീരിയൽ കാണുമ്പോൾ കണ്ടില്ലേ, എല്ലാവരും ഒരാളെങ്ങനെയല്ലേ വിടുക, അവർ കംപ്ലീറ്റ് മുകളിലേക്കാണ് വിടുക. അത് അവിടുന്നാണ്, പരബ്രഹ്മത്തിൽ നിന്നാണ് ഈ ശത്രുവിലേക്ക് പോകുന്നത്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരാളെ കണ്ണി നോക്കിയിട്ട് വഴി ഇതിട്ടിട്ട് കണ്ണി കുത്തി എന്നിട്ട് കേസും കൂട്ടായിട്ട് പുലിവാല് വൈദ്യുതി പറഞ്ഞെന്ന വീഡിയോ ചെയ്തിട്ട് ഞങ്ങളാ ഉണ്ട തിന്നേണ്ട അവസ്ഥ ഒന്നും ആരും പറയരുതില്ല. കാര്യം പുലിവാല് ഉണ്ടാക്കണ്ട. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ ഈ സംഭവം ഇങ്ങനെ പിടിച്ചിട്ട് 1000 തവണ നമ്മൾ ജപിച്ചു. ജപിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ അമ്പെടുത്തിട്ട് നമ്മൾ 8 തവണ വീണ്ടും ജപിക്കുക. എന്നിട്ട് വീടിന് പുറത്തിറങ്ങിയിട്ട് എന്നിലും എൻ്റെ കുടുംബപരമായി ബാധിക്കുന്ന എല്ലാ ശത്രുക്കളും ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഠേച്ച് രണ്ട് വിടുക. അത് വിട്ട് കഴിഞ്ഞാൽ സാധനം ഇവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ മനസ്സുകൊണ്ട് ഈ സാധനം പ്രകൃതിയിലൂടെ പോയി അത് എവിടേക്ക് എത്തി, ആ ശത്രു എവിടെയാണോ അവിടേക്ക് എത്തി എന്നുള്ള മനസ്സുകൊണ്ട് ഭാവിക്കുക. എന്നിട്ട് ഈ സാധനം നമ്മൾ വടക്ക് ഭാഗത്തേക്ക് കളയുക.
വീണ്ടും അടുത്ത പ്രാവശ്യം ഒന്നുണ്ടാക്കുക. അങ്ങനെ ആഴ്ചയിലൊരു ദിവസം ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പിന്നാലെ നടന്നിട്ട് ശത്രുത പ്രയോഗിക്കുന്ന ആളെ നമുക്കറിയില്ല സത്യത്തിൽ. ഇത് കണ്ടെത്തുന്നത് പണിക്കന്മാരും ജ്യോത്സ്യന്മാരും പൂജാരികളാണ്. നിങ്ങളെ കൂടെയുള്ള ആളുടെ ശത്രുവാണല്ലോ, അതുപോലെ തന്നെ സഹോദരി ശത്രുവാണല്ലോ, ഇതൊക്കെയാണ് പറയാ. പൂർണ്ണമായിട്ടും രാശിപ്രകാരമാണ് പറയുന്നത് എന്നുണ്ടെങ്കിലും നമുക്ക് ഉള്ളതും അവരുടെ അനുഭവം തമ്മിൽ ഒരു സൂട്ടാണോന്ന് അവരോട് സംസാരിച്ചിട്ട് ക്ലിയർ ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് അറിഞ്ഞും അറിയാതെ നമ്മളെ പിന്നിൽ ആരൊക്കെയാണോ എന്നുള്ളത് ദൈവങ്ങൾക്കറിയാലോ. നമ്മളിതൊക്കെ പോട്ടെ, നമ്മളപ്പോ ആ ദൈവങ്ങൾ എന്ത് ചെയ്യും? ഇത് ഈ പ്രയോഗം ചെയ്യുമ്പോൾ യഥാവിധി ആരാണോ നമ്മളിലേക്ക് ദോഷമായിട്ട് നിൽക്കുന്നത് അവരുടെലേക്ക് ചെല്ലും എന്നുള്ളതാണ്. ആത്മീയ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിൽ നിന്നും ഈ ശത്രുവിൽ നിന്റെ ഇതിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മളോട് വിരോധമായിട്ടോ വൈരുദ്ധ്യമായിട്ടോ ഒക്കെ പ്രവർത്തിക്കുന്നവരുടെ ബുദ്ധിയും കാര്യങ്ങളൊക്കെ മാറുക എന്നുള്ളതാണ്. ഇത് പ്രപഞ്ചത്തിലേക്ക് നമ്മൾ ആകാശത്തേക്ക് വിടുമ്പോൾ ഈ ഭൂമിയിൽ നിന്നും നമുക്കെതിരായിട്ടുള്ള ആൾക്കാരെ ചിന്താഗതി മാറുക എന്നുള്ളൊരു സ്ഥലമായിട്ടാണല്ലോ അവർ നമ്മളെ ആലോചിക്കണേ. നമുക്ക് വിരോധം വരണത് നമ്മൾ നന്നാവണത് കണ്ടുകൂടാത്ത ഒരു മഹാമനസ്കത ഉള്ള ഒരാൾക്കാരുടെ ചിന്താഗതിയിൽ നിന്നും വരുന്ന ദോഷം കൊണ്ടാണ് നമുക്കിത് വരുന്നത്. അവരുടെ ബുദ്ധിയിലുള്ള വിരോധമൊക്കെ ഉണ്ട് മാറി നമ്മളെ മതി, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരാളാണ് എന്നുള്ളൊരു ചിന്ത അവരിലേക്ക് വരലാണ് ഇതിൻ്റെ ഒരു മറ്റൊരു കാര്യം. ആയി കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ മാറി നല്ല രീതിയിലായി വരും എന്നുള്ളതാണ്. നമ്മളെ ശത്രു നമുക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ ആരും ഉണ്ടാവില്ല. അതാണ്, എല്ലാവരും വശ്യകർമ്മം ചെയ്യും, പക്ഷെ അത്രയ്ക്കത്ര ശത്രുക്കളവിടെ കുന്നുണ്ടാവും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇത് ഈ ഒരു പ്രയോഗം ജീവിതത്തിലെ എല്ലാ തരത്തിലും ഉയർച്ചയ്ക്കും നമ്മുടെ പുരോഗതിക്കും തടസ്സം നിൽക്കുന്ന എല്ലാത്തിനെയും തുടച്ചു മാറ്റാനുള്ള അത്ഭുത ഒരു നല്ലൊരു ഹസ്ത്രപ്രയോഗ വിദ്യയാണ് ഇത്. ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാം, ചെയ്തു കൊടുക്കാം, അയച്ചു കൊടുക്കും കൂടിയാണെങ്കിൽ നമ്മുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ വിജയിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.